അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ വിചാരിച്ചിരുന്നത് ഇ എ ജബ്ബാർ ഇസ്ലാമിന്റെ പേരിൽ മാത്രമേ കളവ് പറയാറുള്ളൂ എന്നുള്ളതായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മൂപ്പരുടെ ഏത് വാദം ജയിക്കാനും കളവ് പറയുന്ന, ഏത് വിഷയത്തിലും കളവ് പറയുന്ന ഒരാളാണ് ഇ എ ജബ്ബാർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ അറിയിച്ചുകൊണ്ടൊരു വീഡിയോ ഇ എ ജബ്ബാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയമായിട്ട് പറഞ്ഞിട്ടുള്ള കളവ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇവിടെ നാട്ടിലുള്ള എല്ലാവരും ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടിപ്പോവുകയല്ല വേണ്ടത്. ഇത് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ഒക്കെ അങ്ങോട്ട് തള്ളിപ്പോകുന്നതിനെ കുറിച്ച് പോലും എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാരായാലും എം എൽ എമാരായാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും ഇങ്ങനെ ഒരു ദുരന്തം നടന്നാൽ ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടുകയല്ല വേണ്ടത്. മറിച്ച് അവിടെ യഥാർത്ഥ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആളുകളെ കൃത്യമായിട്ട് അങ്ങോട്ട് എത്തിക്കുകയും അവർക്കാവശ്യമായ സാധന സാമഗ്രികളും അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് സ്വന്തം ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് മന്ത്രിമാരും മറ്റും ചെയ്യേണ്ടത്. എന്നാൽ
നോക്കൂ, കേട്ടല്ലോ. അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റുള്ള പിന്നെ അത് ജനപ്രതിനിധികൾ ഇവരെല്ലാവരും അവിടെ പോയി എന്നുള്ളതിൽ വിഷയത്തിൽ പോലും മൂപ്പർക്ക് വിമർശനമുണ്ട്. മൂപ്പരുടെ അഭിപ്രായത്തിൽ ഒരു റൂമിലിരുന്നു കൊണ്ട് എന്ത് ചെയ്യാണ്, പിന്നെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പിന്നെ ആളുകളെ എന്ത് ചെയ്യാണ്, അയക്കുകയാണ്. ഇതിന് ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെ അയക്കുകയാണ് വേണ്ടത് എന്നാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. കൂട്ടത്തിൽ ജനാധിപത്യത്തിൻ്റെ ഒരു പോരായ്മ കൂടി മൂപ്പര് ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് ഒന്നും കൂടി അതൊന്ന് കേട്ടോക്കാം.
അങ്ങോട്ട് എത്തിക്കുകയും അവർക്കാവശ്യമായ സാധന സാമഗ്രികളും അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങളും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് സ്വന്തം ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് മന്ത്രിമാരും മറ്റും ചെയ്യേണ്ടത്. എന്നാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ഇതേ ആക്ഷേപം നമ്മുടെ നാട്ടുകാർ ഉന്നയിക്കുമെന്നതുകൊണ്ടാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായ ഉടനെ അങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്.
മുഖ്യമന്ത്രി എവിടെ എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ചോദ്യം അതിന് വേണ്ടിയിട്ടാണ് അവരവിടെ പോകുന്നത് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യം യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ അവിടെ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് വയനാട്ടിലുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഭയങ്കരമായൊരു സംഭവം ഉണ്ടല്ലോ. ആ സംഭവം ഇല്ലാതിരിക്കുന്ന, ആ ഒരു ഭയങ്കരമായ സംഭവം ഇല്ലാതാകാൻ കാരണം ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിലുള്ള വിമർശന സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു കാര്യമാണ്. അതായത് വിമർശിക്കപ്പെടും, മുഖ്യമന്ത്രി വിമർശിക്കപ്പെടും. ജബ്ബാർ മാഷല്ലല്ലോ ഇവിടുത്തെ ജനപ്രതിനിധികളെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ശ്രീ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് അദ്ദേഹം ആ നാട്ടിലെത്തുക തന്നെ ചെയ്യും, സ്വാഭാവികമാണ്. അപ്പോൾ ഇവിടെ ജനങ്ങൾ യഥാർത്ഥത്തിൽ പിന്നെ അവിടെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതിനാൽ പിണറായി വിജയൻ അവിടെ പോയി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു ഫ്ലോ ആയിക്കൊണ്ടാണ് ഇപ്പോൾ മൂപ്പര് ഇത് അവതരിപ്പിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പോട്ടെ, നമ്മൾ കളവിലേക്ക് വരാം. എന്താണ് അദ്ദേഹം കളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് നോക്കാം.
ഇതൊന്നും ഒരു പരിഷ്കൃത ജനാധിപത്യ രാജ്യങ്ങളിൽ എവിടെയും നടപ്പില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, തായ്ലൻഡിൽ ഒരു ഗുഹയ്ക്കകത്ത് കുറേ ആളുകൾ കുടുങ്ങിപ്പോവുകയും വെള്ളം മൂടുകയും ചെയ്ത സമയത്ത് വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം. അവിടെ തായ്ലൻഡിലെ ഭരണാധികാരികളോ അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളോ അവിടുത്തെ മറ്റ് നേതാക്കന്മാരാരും ഈ ഗുഹയിലേക്കോ ഗുഹാമുഖത്തേക്കോ ഓടുന്നതല്ല നമ്മൾ കണ്ടത്. അവരെല്ലാവരും അവരുടെ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക വിദഗ്ധരെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വിളിച്ചു വരുത്തി അതിനാവശ്യമായിട്ടുള്ള സാമ സാധന സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. അത്
എന്താണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? എന്താണ് ഇപ്പോൾ അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്? തായ്ലൻഡിലുള്ള ജനപ്രതിനിധികളൊന്നും തന്നെ, അതും എങ്ങനെയെന്നറിയാം, വലിയ രസകരമായൊരു കാര്യമാണ്, ആധുനിക ജനാധിപത്യ സമൂഹത്തിന് അത് യോജിക്കുന്നതല്ല എന്നാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് തായ്ലാൻഡാണ് മൂപ്പര് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ സത്യത്തിൽ എന്തായാലും പഞ്ചപാണ്ഡവർ നാല് കട്ടിൽക്കാൽ പോലെ മൂന്ന് പേർ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഇത്. കാരണം തായ്ലാൻഡ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ഡെമോക്രസിയുള്ള ഒരു രാജ്യമല്ല. അവിടെ മൊണാർക്കി കൂടി നില നിലനിൽക്കുന്നുണ്ട്, രാജാധിപത്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതിലേറ്റവും രസകരമായൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ രാജാവ്, അവിടുത്തെ രാജാവായിരുന്ന, തായ്ലൻഡിലെ രാജാവായിരുന്ന രാജാവായിരുന്ന മഹാ വജിരലോങ്കോൺ, ഇങ്ങനെയാണ് എനിക്കെൻ്റെ പ്രൊണൗൺസിയേഷൻ മനസ്സിലായത്, ശരിയാണോന്ന് അറിയില്ല. ഏതായാലും ഈ രാജാവ് ആണ് ഒരുപാട് സഹായങ്ങൾ എന്തിനു വേണ്ടി നൽകിയിട്ടുള്ളത്, ഈ ഒരു റെസ്ക്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയിട്ടുള്ളത്. അത് പിന്നീട് പ്രൈം മിനിസ്റ്റർ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആധുനിക ജനാധിപത്യ മൂല്യങ്ങളുള്ള രാജ്യങ്ങളിൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉദാഹരണമായിക്കൂടെ ജബ്ബാർ പറയുന്നത്. ഒന്നാമത്തെ വിഷയം. ഇനി അടുത്തത് എന്താണ്? പ്രൈം മിനിസ്റ്റർ അവിടേക്ക് പോയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. പച്ചക്കളവാ, പച്ചക്കളവാണ് പറയുന്നത്. അതായത് ഈ തായ്ലാൻഡിലെ കേവ് ഗുഹയിലെ റെസ്ക്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ ചെറിയ കുട്ടികളാണ്, പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികളാണ് പോയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ളൊരു ഗുഹ എന്ത് ചെയ്യാൻ, എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല രസകരമായ അഡ്വഞ്ചറസ് സ്വഭാവമുള്ള കുട്ടികൾ, നല്ല അടിപൊളി കുട്ടികളാണ്. പക്ഷേ കുറച്ച് എന്താ പറയുക, ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പ അവർക്ക് കുറച്ച് അറിവ് കുറവായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മഴക്കാലത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും അങ്ങനെയുള്ള കുട്ടികളുടെ പാരൻസ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ പാരൻസ് അവിടെ വന്ന് നിൽക്കുമ്പോൾ ആ പാരൻസിനെ അതേ കേവിൻ്റെ അടുത്ത് പോയിട്ട് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ജബ്ബാറെ, ഈ ജബ്ബാറിനോട് നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ തായ്ലാൻഡിലുള്ള വല്ല മുസ്ലിംസോ മറ്റേതെങ്കിലും വിശ്വാസികളൊക്കെ നിങ്ങളുടെ ഈ വീഡിയോ എടുത്ത് ട്രാൻസ്ലേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തായ്ലാൻഡിൽ നിന്ന് പിന്നെ പ്ലെയിനിൽ വന്നിട്ട് കരിപ്പൂർ ഇറങ്ങുകയും നിങ്ങളെ ചിറാട്ടുകുഴി വന്ന് അടി തരും ചെയ്യും. കാരണം പ്രൈം മിനിസ്റ്റർ അവിടെ വന്ന് വേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടും നിങ്ങൾ പറയണം അവിടെ അവിടെ ഇരുന്ന് റൂമിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് പറയാൻ എളുപ്പമാണ്. പക്ഷെ എന്താണെന്നറിയോ, ഇറങ്ങി പുറപ്പെടുന്ന രാ പിന്നെ നേതാക്കന്മാരെ, ജനനേതാക്കന്മാരെയാണ് ഇവിടുത്തെ ജനങ്ങൾക്കിഷ്ടം, സാധാരണ ജനങ്ങളുടെ ഇഷ്ടം. ഇറങ്ങി പുറപ്പെടണം. അതെ, ജബ്ബാർ ഇവിടെ ഖുർആൻ ക്ലാസ് നടത്തുന്ന പോലെ ഒരു റൂമിലിരുന്നു കൊണ്ട് തൻ്റെ ജീവിതം തീർക്കുന്ന ആളുകളല്ല ഇവിടെ നേതാക്കന്മാരായിക്കൊണ്ട് ആളുകൾക്ക് ആവശ്യം. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ പച്ചക്കളവാണ് ജബ്ബാർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. പ്രൈം മിനിസ്റ്റർ അവിടെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്നും ഈ വീഡിയോയിൽ പിന്നീട് പറയുന്ന സന്നദ്ധ സംഘടനകൾ പിന്നെ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നാ ജബ്ബാർ പറയുന്നത്, അത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിന് വിരുദ്ധമായിക്കൊണ്ട് തായ്ലാൻഡിൽ പല ആളുകളും ഒരുപാട് പ്രവർത്തികൾ അവർ ചെയ്യുകയും പിന്നെ ഈ പറയപ്പെട്ട ഫാമിലികൾക്ക് വേണ്ട, അതായത് ഈ കുഞ്ഞുങ്ങൾ പോയ അവരുടെ കുടുംബം ഉണ്ടല്ലോ, അവരുടെ കുടുംബങ്ങൾക്ക് അവരെ കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ തന്നെ ആ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ ജനങ്ങൾ റൊട്ടി ചുട്ടെടുത്തെടുക്കുന്ന സാധാരണ ഒരു സ്ത്രീയിൽ നിന്നും സന്നദ്ധ സംഘടനകളുടെ ഒരു മേധാവി അടക്കം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ മുഴുവൻ എന്ത് ചെയ്തിട്ടുണ്ട് പ്രൈം മിനിസ്റ്റർ പിന്നെ അവിടെ അവരോട് നന്ദി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജബ്ബാർ പറയുന്ന ഘടകവിരുദ്ധമായ തായ്ലാൻഡിലെ കേവ് റെസ്ക്യൂ എന്ന് പറയുന്നത് എടുത്ത് പിന്നെ ഇവിടെ ജബ്ബാർ ഉദ്ധരിക്കുന്നത് പഠിക്കാത്തത് കൊണ്ടോ പിന്നെ ആണ്, പഠിക്കാത്തതാകുമ്പോൾ കളവ് പറയേണ്ടി വരും. അപ്പോൾ ജബ്ബാർ ഇവിടെ പറയുന്നത് പച്ചക്കളവാണ്. ജബ്ബാർ ഇസ്ലാമിക വിഷയങ്ങളിൽ മാത്രമല്ല തൻ്റെ വാദം തെളിയിക്കാൻ വേണ്ടി ഏത് വിഷയത്തിലും കളവ് പറയും എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.